Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വെറൈറ്റി കളക്ഷൻസുമായിട്ടാണ്. ഓണ കളക്ഷൻസ് ആണ്. ഫസ്റ്റ് വൺ തന്നെ വന്നിരിക്കുന്നത് നല്ലൊരു ബനാറസ് സിൽക്കിൽ ഒരു വീവിങ് വരുന്ന ഒരു കളക്ഷനാണ്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. കോട്ടൺ ബനാറസ് ആണ് വരുന്നത്. ഈ ഒരു കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നെക്ക് പോർഷനിൽ നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല തിക്സ് ആയിട്ട് തന്നെയാണ് ഹാൻഡ് വർക്ക് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല കട്ട് ബീഡ്സും നല്ല ഷുഗർ ബീഡ്സ് ഒക്കെ യൂസ് ചെയ്താണ് ഹാൻഡ് വർക്ക് വരുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും കോട്ടൺ മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് സിമ്പിൾ ആയിട്ടൊക്കെ ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സിക്സ് ഡബിൾ നയൻ ആണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X sizes വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. വന്നിരിക്കുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ലൊരു ടിഷ്യൂ മെറ്റീരിയൽ എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റി ഉള്ള ടിഷ്യൂ മെറ്റീരിയലിൽ നല്ലൊരു അജറക് പാച്ചിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് വരുന്നത്. നല്ലൊരു white colour sugar beads use ചെയ്താണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. ഏഹ് നല്ല ഒറിജിനൽ മിററും അറ്റാച്ച്ഡ് ആണ്. ത്രീ ഫോർ സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഉണ്ട്. സ്ലിറ്റഡ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ലൈനിങ്ങും കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുർത്തിയുടെ എൻഡ് പോർഷനിലെ ഗോൾഡൻ ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതാണ്. സിക്സ് ഫോർ നയൻ ആണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് വന്നിരിക്കുന്നത് M to double X sizes വരെ അവൈലബിൾ ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. നല്ലൊരു ടിഷ്യൂ മെറ്റീരിയൽ വരുന്ന ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. നല്ല റൗണ്ട് നെക്ക് ആയിട്ട് വന്നിട്ട് യോക്ക് പോർഷന് നല്ലൊരു ഗ്രീൻ കളർ ബീഡ്സ് യൂസ് ചെയ്ത് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ഗോൾഡൻ കളർ ആണ് വരുന്നത്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു കുർത്തിയുടെയും പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് വരുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്നതിന്റെ വേറൊരു ടൈപ്പാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ബനാറസ് ഒരു ടിഷ്യൂ മെറ്റീരിയൽ ആണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ് വരുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് തന്നെയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർ സ്ലീവ് ആണ്. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. കോട്ടൺ ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ലൈനിങ്. ഇതിന്റെ ബോഡി പോർഷൻ എല്ലാം നല്ല ബനാറസ് വീവിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ആ സെയിം തന്നെയാണ്.
ഈ ഒരു കുർത്തിയുടെയും പ്രൈസ് വന്നിരിക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to double X sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു അജ്രക്കിലാണ് ഒരു ഹെവി ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക്, റൗണ്ടോട് കൂടി തന്നെയാണ് നല്ല ഹെവി ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. നല്ല ഇങ്ങനെ നല്ല ഗ്ലേസിംഗ് ഉള്ള കട്ട് ബീഡ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിന് വേണ്ടി സ്ലീവ് വരുന്നത് ഹാഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. അജ്രക്കാണ് വരുന്നത്. നമുക്കിതിന്റെ സ്കേർട്ടോ വന്നിരിക്കുന്നത് നല്ല ടിഷ്യൂ ക്വാളിറ്റി ഉള്ള ടിഷ്യൂ മെറ്റീരിയലിൽ വരുന്ന സ്കേർട്ടാണ്. നല്ല ഫ്ലെയർ ഉള്ള ഒരു സ്കേർട്ടാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയലാണ്. എൻഡ് പോർഷനിലായിട്ട് നല്ല മയിൽപ്പീലിയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളറാണ്. സൈഡിലായിട്ട് ഡോറീസ് ആണ് വന്നിരിക്കുന്നത് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു കളക്ഷൻ സൈസ് വന്നിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സൽ സൈസസ് ആണ് വന്നിരിക്കുന്നത്. നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. ആയിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു അജറക്കില് നല്ലൊരു ബ്ലാക്ക് കളറിലാണ് വരുന്നത്. യോക്കിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നെക്ക് വരുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ലീവാണ്. നല്ലൊരു പഫ് സ്ലീവ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതിന്റെ സ്കേർട്ടോ നല്ല ഫ്ലെയർ ഉള്ള ഒരു സ്കേർട്ടാണ്. നല്ല ടിഷ്യൂ മെറ്റീരിയലിൽ വരുന്ന ഒരു സ്കേർട്ടാണ്. ഡോറീസ് ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു സ്കേർട്ടിന്റെ എൻഡ് പോർഷനിലായിട്ട് നല്ല ഗോൾഡൻ ഷെയ്ഡ്സും വന്നിട്ടുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് ലൈനിങ് വരുന്നത്. നല്ല ഫ്ലെയർ ഉള്ളൊരു സ്കേർട്ടാണ്. ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡബിൾ എക്സ് സൈസസ് ആണ് വന്നിരിക്കുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. കാണിച്ച കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ മിസ് ചെയ്ത് തന്നെ പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രോഡക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വന്നിരിക്കുന്നത് ട്രിവാൻഡ്രം കഴക്കൂട്ടത്താണ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മൾ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. ഇനിയും വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. Bye bye.